നിയന്ത്രണമായി മാറുകയും അവരുടെ സേഫ്റ്റി എന്ന് പറയുന്നത് അവരുടെ വളർച്ചയ്ക്ക് തടസ്സമായി മാറാതിരിക്കുക എന്ന് പറയുന്നതും ഒരേ സമയത്ത് ചെയ്യേണ്ടതാണ്. ശ്രദ്ധയോടെ എങ്ങനെയാണത് ചെയ്യാൻ, അതിനെ എക്യുപ്പ് ചെയ്യുക എന്ന് പറയുന്നത് പഠിപ്പിക്കുന്നതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവൾ ആ ലെവലിലെ എല്ലാ കാര്യത്തിനകത്തും അവൾ പ്രവർത്തിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു ദിവസം അവൾ പറഞ്ഞ് ഒരു പയ്യനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞ്, ഞാനും ഇയാളും തമ്മിൽ ലിവിങ് ടുഗദർ ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞു, അത് നീ ചെയ്താൽ പോരെ, എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൂടെ വന്ന അയാൾ പറഞ്ഞ, ഞാൻ അപ്പോഴേ പറഞ്ഞ മൈത്രേയനോട് ഇതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം പക്ഷെ ജേസിയുടെ അമ്മയ്ക്കും അച്ഛനും ഈ പയ്യൻ്റെ അമ്മയും അച്ഛനും ആരാണ് എന്നൊക്കെ ചോദിക്കുക, അവരെ കാണണ്ടേ. ഞാൻ പറഞ്ഞ ഇത് അവർ തമ്മിൽ ചെയ്യുന്ന കാര്യമാണ്, ഞാൻ എന്തിനാണ് ഇതിനകത്ത് ഈ പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്ന പയ്യൻ്റെ അമ്മയും അച്ഛനോട് ഞാൻ ചോദിക്കേണ്ടത്? അത് അവരുടെ തീരുമാനമല്ലേ, അത് എനിക്ക് അറിയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വല്ലവർക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിച്ചു, ഞാനില്ല, എനിക്കത് ചോദിക്കേണ്ട കാര്യമില്ല. ഒരു അമ്മയും അച്ഛൻ്റെയും തീരുമാനത്തിൻ്റെ യുക്തിക്കകത്തല്ല. അതുകൊണ്ട് അവർ തമ്മിൽ ജീവിക്കാനാണ് അവർ പറയുന്നത്, അത് അവർക്ക് ചെയ്യാൻ അവകാശമുണ്ട്, അവർ ചെയ്തോട്ടെ എന്ന്. പക്ഷെ അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയി. കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരിക്കലും ചോദിച്ചിട്ടില്ല അവളോട്, നീ അങ്ങനെ ലിവിങ് ടുഗദറിന് പോയിട്ട് എന്തായി എന്ന് ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. ഇന്നും എനിക്കറിഞ്ഞൂടാ അവർ തമ്മിൽ ജീവിച്ചോ അതോ പിരിഞ്ഞു പോയോ എന്ന് ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. ഇതിനു മുമ്പൊരു സമയത്ത് കനി വേറൊരു കാര്യം ഇതുപോലെ ചെയ്തത് നല്ല രസമുള്ളൊരു കാര്യമാണ്. ഒരു ദിവസം ഇവള് അന്ന് എനിക്ക് തോന്നുന്ന അത് ഈ ലിവിങ് ടുഗദറിന് മുമ്പുള്ള സമയമാണ്, എന്നോട് വന്ന് പറഞ്ഞ ഞാൻ മാറി താമസിക്കുകയാണെന്ന്, വീട്ടിൽ നിന്ന് മാറി താമസിക്കുക. ഞാൻ പറഞ്ഞു മാറി താമസിച്ചു, എവിടെ താമസിക്കുകയെന്ന്? അത് ഹോസ്റ്റലുണ്ട്, സ്ത്രീകളുടെ ഹോസ്റ്റലുണ്ട്, അവിടെ പോയി താമസിക്കാൻ. എനിക്ക് തോന്നുന്നു ജേസിയുടെ അമ്മയും അച്ഛനോ, അച്ഛനായിരിക്കത്തില്ല അമ്മയായിരിക്കും, നിയന്ത്രിക്കാൻ അങ്ങനെ ശ്രമിച്ചപ്പോഴായിരിക്കും അവൾക്ക് ഇങ്ങനെ മാറി താമസിക്കണം തോന്നിയെന്ന് തോന്നുന്നു. എന്തായാലും എന്നോട് പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞ് ചിലപ്പോൾ ഈ ഹോസ്റ്റലൊക്കെ അവരിങ്ങനെ ഗാർഡിയൻ വേണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഗാർഡിയൻ വേണമെന്ന് അവർ പറയുകയാണെങ്കിൽ നീ വിളിച്ചാൽ മതി, ഞാൻ വരാം, പോയി താമസിച്ചോളാം പറയും. അങ്ങനെ അവൾ ഒരു ദിവസം പോയി. കുറേ കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഗാർഡിയൻ വേണമെന്ന് പറയുന്നുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരാം, ഞാൻ വന്ന് ഒപ്പിട്ട് തരാം. അങ്ങനെ ഞാനവിടെ തിരുവനന്തപുരത്തൊരു വിമൻസ് ഹോസ്റ്റൽ, അതിനകത്ത് ഇങ്ങനെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലാണ്, അതിനകത്ത് താമസിക്കാൻ. അപ്പോൾ അവിടെ പോയി ഞാൻ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവൾ അവിടെ താമസമായി.
2-3 മാസം അവൾ അവിടെ താമസിച്ചിട്ടുണ്ടെന്ന്. അതിനുശേഷം പിന്നെ അവിടെ താമസിക്കുന്നതിനെ പറ്റി ഒന്നും കാണാതെ ഇവിടെ തന്നെ നടക്കുന്ന കാണാം. ഞാൻ ഇതുപോലെ അവളോട് ഒരിക്കലും ചോദിച്ചിട്ടില്ല, നീ എന്താ ഹോസ്റ്റലിൽ നിന്ന് പോന്നോ എന്ന് ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. അവരോട് പോയത് അവൾക്ക് താമസിക്കാൻ അവിടെ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് തിരിച്ചു വന്നു. ഇതൊന്ന് എനിക്കറിഞ്ഞൂടാ എന്തിനാണ് അവൾ പോയതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ പോകാനൊരാൾക്കൊരു നീഡുണ്ട്, അവകാശമുണ്ട് എന്നുള്ള കാര്യവും എനിക്കറിയാം. നീഡുമുണ്ട്, അവകാശമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾ പോകണം. അപ്പോൾ പോയി അത് അവിടെ താമസിക്കും. എനിക്ക് തോന്നുന്നത് ഈ തുണിയൊക്കെ കഴുകുക, ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നല്ലൊരു പണിയാണല്ലോ. വീട്ടിൽ താമസിക്കുമ്പോൾ അതറിയത്തില്ല. എനിക്ക് തോന്നുന്ന അവൾ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതും തുണി അലക്കുന്നതും അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ഉള്ള വീട്ടിനകത്താകുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ അങ്ങ് നടന്നു പോകുന്ന കാര്യം അതിനെയൊക്കെ കൊണ്ടായിരിക്കാം. എന്തായാലും ആ പണിയെല്ലാം നിർത്തി അവളിങ്ങ് തിരിച്ചിവിടെ വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പം അത് അങ്ങനത്തെ അപ്പം ഇതുപോലുള്ള എക്സ്പെരിമെൻറ്റുകളൊക്കെ അവളും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവളുടെ ഗ്രോത്ത്, അവളുടെ ഒരു വളർച്ചയുടെ ഭാഗമായിട്ടുള്ള അവളുടെ ജീവിതത്തിനകത്ത് അവൾ കണ്ടെത്തുന്ന കാര്യങ്ങളും. അപ്പോൾ പലതരത്തിലുള്ള അന്ന് ഒക്കെ ഒരു ഈ 16, 17, 18 ഈ വയസ്സുകളുള്ള സമയമാണ്. ആ സമയത്തൊക്കെ നാടകങ്ങൾ, സിനിമകൾ ഒക്കെ പലതും അവളെ അന്വേഷിച്ച് വരുന്നുണ്ട്. കാരണം എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ആൾക്കാരെല്ലാം സിനിമ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്. അപ്പോൾ അവർ അന്വേഷിച്ച് വരുന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ അവൾ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് അങ്ങനെ പോയി അങ്ങ് ഇൻവോൾവ് ചെയ്യുന്നതായിട്ട് കാണുന്നേ ഇല്ല. എനിക്ക് തോന്നുന്നു അവരുമായിട്ട് ചേരുന്നില്ല. അവളുടെ ഒരു സ്വാതന്ത്ര്യബോധത്തിൻ്റെ ഇതുകൊണ്ടാകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരുമായിട്ട് എന്തായാലും പിന്നെ ഈ സ്ത്രീകളെടുത്ത് പുരുഷന്മാർ പെരുമാറുന്ന ഒരു രീതി ഈ സിനിമാ ലോകത്തൊക്കെ എത്തുമ്പോൾ മോശമായിട്ട് പെരുമാറുന്നുണ്ടാകാം. അപ്പോൾ അത് അവൾ റെസിസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനത്തെയുള്ള ഒരു മെയിൻ ക്യാരക്ടർ എടുത്ത് അഭിനയിക്കാനായിട്ടൊക്കെ അവൾ പിന്നെ ഞാൻ പോകുന്ന കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലം നിൽക്കുന്നുണ്ട്. അപ്പോൾ പല സമയത്തും സിനിമാ ഓഫറുകൾ വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെയും മെറ്റീരിയലൈസ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഞാനതൊരിക്കലും അവൾ ഇത് ചെയ്യേണ്ടതാണ്, അവൾ അഭിനയമാണ് ചെയ്യേണ്ടത്, ഇതൊന്നും പറയുന്നുമില്ല. അവളുടേതായ ലോകത്ത് അവൾ തന്നെത്താനെ ഇഷ്ടമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ആ +2 ഒക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ അവൾ തന്നെത്താനെ ഈ അഭിനയ തിയേറ്റർ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഫുൾ ടൈം അതിൻ്റെ ആക്ടിവിസത്തിനകത്തായിരുന്നു. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ പല നാടകങ്ങൾ അന്ന് മെയിൻ ക്യാരക്ടറായിട്ട് അവൾ വരുന്നുണ്ട്. സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഒരു നാടകത്തിനകത്തും അതേപോലെ തന്നെ ഭഗവത് അജുഗം എന്ന് പറയുന്നതിനകത്ത് ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ മരിച്ചുപോയ അനിൽ ഒക്കെ അനുഭവിച്ചിരുന്ന രഘുത്തമനുമൊക്കെ ഇവിടെ അഭിനയിച്ചിരുന്ന ആ നാടകത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഒരു ജേർണലിസ്റ്റ് പോയി ഒരു പെൺകുട്ടിയെ വിലയ്ക്ക് മേടിച്ചോണ്ട് മറ്റേ അദ്ദേഹത്തിൻ്റെ, ഞാൻ ആ നാടകത്തിൻ്റെ പേര് ഞാൻ കമല, അത് തന്നെ കമല, കമല എന്ന് പറയാൻ കമല എന്നാണോ എന്തായാലും ഒരു അങ്ങനത്തെ കുറേ നാടകങ്ങളിനകത്ത് അവൾ പ്രധാനമായ റോൾസൊക്കെ വഹിച്ച് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ടൈം ആ നാടകത്തിൻ്റെ ലോകത്ത് അവൾ ജീവിക്കുന്ന സമയം. ഈ ചെയ്യുന്ന സമയത്താണ് അവൾ തന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ കാണാം, ഈ സംസ്കൃത കോളേജിൽ പഠിക്കുകയാണെന്ന്. ഒരു ഫോണാണ് എനിക്ക് വരുന്നത്, സംസ്കൃത കോളേജിനകത്ത് ഞാൻ പഠിക്കുകയാണെന്ന്. അപ്പോൾ ഞാനന്തം വിട്ടു പോയി. ഇവള് ഇങ്ങനെ സംസ്കൃത കോളേജിൽ പഠിക്കാൻ പോകുന്നതിനെ പറ്റി ഒന്നും എൻ്റെ അടുത്ത് പറയുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ചർച്ചയൊന്നും ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ അവളവിടെ അവളുടെ കൂട്ടുകാർ, അവൾ സംസ്കൃതം ഈ സെക്കൻഡ് ലാംഗ്വേജ് ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് സംസ്കൃത കലാതിലകമായി മാറുന്ന കുറേ സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ കോളേജിൽ അവളുടെ കൂട്ടുകാർ പഠിക്കുന്നിടത്ത് അവരെ കാണാൻ പോയതാണ്. അവിടെ ചെന്ന സമയത്ത് അവിടുത്തെ അധ്യാപകർ ചോദിച്ചു എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ ഞാനിങ്ങനെ നാടകമൊക്കെ അഭിനയിച്ച് വെറുതെ നടക്കുക, അങ്ങനെ വെറുതെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ നടക്കുക എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് പറ്റത്തില്ല, ഇവിടെ നീ സംസ്കൃതത്തിൻ്റെ കലാതിലകമായിരുന്നു, നീ ഇവിടെ സംസ്കൃതം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അവളെ അവിടെ ചേർക്കുക ചെയ്ത്. ഫീസും എല്ലാം കൊടുത്തത് തന്നെ ആ അധ്യാപകരെ മുൻകൈ എടുത്തിട്ടാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ സംസ്കൃത കോളേജിൽ പഠിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ ആ സംസ്കൃത കോളേജിൽ അവൾ ഒരു എനിക്ക് തോന്നുന്നൊരു 3 മാസമോ 6 മാസമോ അങ്ങാണ്ടേ പഠിച്ചിട്ടുള്ളൂ. അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളുമായിട്ടൊക്കെ ഭയങ്കര ഗുസ്തിയായി തീർന്നെന്ന് തോന്നുന്നു. എന്തായാലും അവിടുത്തെ പഠിത്തമൊക്കെ മുടക്കി അത് വിടുകയാണെന്ന് പറഞ്ഞു. അത് കുറച്ച് നാൾ വേറെ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു, നാടകം തന്നെ ചെയ്യുന്നുള്ളൂ. പിന്നെയാണ് എന്നോട് പറഞ്ഞ് ഡ്രാമ സ്കൂളിൽ ഇവിടെ തൃശ്ശൂർ, അപ്പോൾ വേറെ യൂണിവേഴ്സിറ്റിയാണ്, നമ്മൾ കേരള യൂണിവേഴ്സിറ്റി അല്ല, അപ്പം അടുത്ത യൂണിവേഴ്സിറ്റി കോഴിക്കോട് പോയി എഴുതിയൊക്കെ കൊടുത്ത് അതെല്ലാം അവളാ ചെയ്തു തന്നെത്താനെ. ഞാനതിനകത്തൊന്നും ചെയ്തിട്ടേ ഇല്ല. അവൾ തന്നെത്താൻ പോയി യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവിടെ പോയി തൃശ്ശൂർ വന്ന് ജോയിൻ ചെയ്ത് ജീവിക്കുന്നു. പിന്നെ ഡ്രാമ സ്കൂളിൽ ജീവിക്കുന്ന ആളായിട്ട് അവൾ മാറുന്നുണ്ട്. ആ സമയത്തൊക്കെ അവളുടെ സുഹൃത്തുക്കളും കാര്യങ്ങളും എല്ലാം തന്നെയും അവളുടെ തന്നെ ചോയ്സും അവളുടെ ലോകവുമാണ്. അതിനകത്തേക്ക് സത്യത്തിൽ ഞാൻ എൻട്രി ചെയ്യുന്നേ ഇല്ല. അവളെന്തെങ്കിലും നമ്മുടെ അടുത്ത് കാണുമ്പോൾ പറയുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തോട്ട് അവളുടെ ജീവിതത്തിനകത്തേക്ക് നിർണ്ണയിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പിന്നെ എത്തുന്നേ ഇല്ല.
ആ വ്യത്യാസം ഞാനും അവളും തമ്മിലുള്ള ജീവിതത്തിനെ കാണുന്ന രീതിയിലോ പ്രവർത്തിക്കുന്നതിനകത്തോ മറ്റേ സാധാരണഗതിയിൽ ഇപ്പം നമ്മളങ്ങ് അവരുടെ ജീവിതത്തിനകത്ത് അമ്മയും അച്ഛനും എന്നുള്ള നിലവാരത്തിൽ നമ്മളുടെ പാതയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നതൊക്കെ ചെയ്യത്തില്ലേ, അതൊന്നും ഒരിക്കലും ചെയ്യരുതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ നമ്മൾ പറയുകയും ജീവിക്കുകയൊക്കെ ചെയ്യുന്നതിനോടൊപ്പം അവർക്ക് വരാതിരിക്കുകയും ചെയ്യാം, രണ്ടുമുണ്ട്. അപ്പോൾ അവൾ ചൂസ് ചെയ്തത് അഭിനയത്തിൻ്റെതായ മേഖലകളാണ്, അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തികളും. എന്നാൽ ഒരു സമയത്തും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്കകത്ത് വലിയ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന നിലവാരത്തിൽ അവൾ വന്നിരുന്നിട്ടൊന്നുമില്ല. പക്ഷെ അതേ സമയത്ത് മുഴുവൻ സമയം എല്ലാ സ്ഥലത്തും ഉണ്ട് തന്നെ. അങ്ങനെയായിരുന്നു, അങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനും ജയശ്രീയും കൂടെ ഈ സെക്ഷൽ ഹെൽത്ത് പ്രോജക്റ്റുകൾ എടുക്കാൻ തുടങ്ങുകയും കോവളത്ത് പ്രോജക്റ്റ് എടുത്ത് അതിൻ്റെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തുടർച്ചയായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ ലെവലിലുള്ള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഞങ്ങൾ ഇടപെടുന്നിടത്തെത്തി. അപ്പോൾ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളെ കൊണ്ട് നമ്മൾ കൽക്കട്ട പോവുക, അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യത്തിനകത്തും HIV പോസിറ്റീവായ ആൾക്കാരിനകത്തും എല്ലാം നമ്മൾ അതിന് നാഷണൽ ലെവലും ഇൻ്റർനാഷണൽ ലെവലിലുമായിട്ടുള്ള പല ആക്ടിവിറ്റികളും രൂപപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ സെക്സ് വർക്കേഴ്സിൻ്റെ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് പല മീറ്റിങ്ങുകളും കേരളത്തിന് പുറത്ത് എല്ലാ നഗരങ്ങളിലും രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഞങ്ങൾ ടീമായിട്ട് പോവുക, അല്ലാതെ തന്നെ ഞാൻ നേരിട്ട് ഞാൻ തന്നെ അതിൻ്റെ പല ബോർഡ് അതിൻ്റെ കമ്മിറ്റികളിനകത്തൊക്കെ മെമ്പറായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് മറ്റൊരു വശത്ത് ഞാൻ അത് ഈ ആക്ടിവിറ്റികൾ മുഴുവനും ശരിക്കും പറഞ്ഞാൽ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുൾ ടൈം വർക്കാണ് ഓരോ ലെവലിലുള്ള. അപ്പോൾ ഈ സമയത്ത് ഈ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു കാലവുമാണ്. ആ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് അന്ന് നമ്മളിങ്ങനെ ഫോണൊക്കെ വിളിച്ച് ഒരു പ്രത്യേക ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇൻ്റർനെറ്റ് കണക്ഷനൊക്കെ വരുന്നത്. അപ്പോൾ ഇൻ്റർനെറ്റ് വന്നതോടെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അങ്ങ് വളരെയധികം ഓപ്പണായി. അപ്പോൾ ഞാൻ HIV പോസിറ്റീവായ ആൾക്കാരുടെ ലോകത്ത് ഉള്ള കണക്ഷൻസ്, എയ്ഡ്സ് പ്രിവെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കണക്ഷന്, സെക്ഷുവാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയിലുള്ള കണക്ഷന്, മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയിലുള്ള കണക്ഷൻസ്, ഇതിൻ്റെയൊക്കെ ഗ്രൂപ്പുകളൊക്കെ ഇപ്പം നമ്മൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഇല്ല, പക്ഷേ ഗ്രൂപ്പുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിലെല്ലാം ഞാൻ ഓരോ വിഷയത്തിൻ്റെ മുകളിൽ എഴുതുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എഴുതുക എന്ന് പറയുന്ന അത് വളരെ വികസിക്കാൻ തുടങ്ങിയ സമയത്ത് മെൻ്റൽ ഹെൽത്ത് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയാണ് ആദ്യം വികസിച്ചത്. ആ ആദ്യം വികസിച്ചതായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് നെറ്റ്വർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിനകത്തെല്ലാം പ്രവർത്തിക്കുകയൊക്കെ ചെയ്തത്. ഇപ്പോൾ ത്രാണിയിലാണ് നമ്മളുടെ ത്രാണി കൗൺസിലിംഗ് സെൻറ്റർ എന്ന് പറയുന്ന തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിന് അരികിലുള്ള ഒരു സ്ഥാപനത്തിലായിരുന്നു നമ്മളത് നടത്തിയിരുന്നത്. അത് ഈ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അത്. അപ്പോൾ അവിടെ നടത്തിയിരുന്ന ആക്ടിവിറ്റികളുടെ തുടർച്ചയ്ക്കകത്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് ഒരു പ്രധാന പ്രവർത്തനമാണ് ഈ കുട്ടികളന്ന് ഈ റാങ്ക് ലിസ്റ്റ് 1ഉം 2ഉം 3ഉം, ഒന്നാം റാങ്ക് രണ്ടാം റാങ്ക് ഭയങ്കര പ്രശ്നവും ആളുകൾ തമ്മിൽ വഴക്കും വക്കാണോ ഈ റാങ്കിൻ്റെ മേളിൽ വലിയ അടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷൻ ഈ എക്സാമിനേഷൻ എടുക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഈ റാണി കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് ഫോൺ വിളിയുടെ ബഹളമാണ് ആ സമയമാകുമ്പോഴത്തേന് ഈ പഠിക്കുന്ന കുട്ടികളുടെ. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ഡിസ്കഷനൊക്കെ ആരംഭിച്ചപ്പോൾ ഈ അവിടുത്തെ എലിസബത്ത് പറഞ്ഞ് നമുക്കിതിൻ്റെ മുകളിലൊരു ഡിസ്കഷനോ ഒരു പഠനമൊക്കെ നടത്താം, എന്നിട്ട് ഗവൺമെൻറ്റിന് റെപ്രസെൻറ്റേഷൻ കൊടുക്കാം, എങ്ങനെയാണ് ഈ ടെൻഷൻ കുറയ്ക്കുന്നതിനോ അല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു മെക്കാനിസം എന്നുള്ള നിലവാരത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഈ എന്തായാലും റാങ്ക് മേടിക്കുന്നവരിന് വേണ്ടിയാണല്ലോ എല്ലാവരും ശ്രമിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷത്തെയോ 20 വർഷത്തെയോ ഒരു കണക്കെട് വെച്ചിട്ട് റാങ്ക് മേടിച്ചവരൊക്കെ എന്തായി എന്നൊന്ന് നോക്കൂ. 10ാം ക്ലാസ്സിൽ റാങ്ക് മേടിച്ചവരെ അവർ പിൽക്കാലത്ത് എന്തായി തീർന്നു. അപ്പോൾ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ റാങ്ക് മേടിച്ചവരിലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-15% ആൾക്കാരാണ് പിന്നെ റാങ്ക് മേടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയിച്ചതായിട്ട് അറിയപ്പെടുകയൊക്കെ ചെയ്യുന്നവരായിട്ട് മാറും. വേറെ ആരെയും ഒന്നും നമുക്ക് നാട്ടിലെങ്ങും ഒന്നും കാണാനില്ല റാങ്ക് മേടിച്ച ആളുകൾ. നാട്ടിൽ മനുഷ്യരുടെ ജീവിതത്തിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും തരത്തിൽ ഇടപെടുകയോ ഒക്കെ ചെയ്യുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഉദ്യോഗസ്ഥരായി മാറി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരൊക്കെ ആയിരിക്കുന്നവരൊന്നും ഈ റാങ്കിൽ പെടുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ഇല്ല എന്നുള്ള അർത്ഥമേ ഇല്ല, പക്ഷെ അവരുടെ നമ്പർ വളരെ കുറവാണ്. നമ്മൾ അതിനു വേണ്ടി അപ്പോൾ ഈ ക്ലാസ്സിനകത്ത് ഈ ഫസ്റ്റ് മേടിക്കണമെന്ന് പറഞ്ഞ് കിടന്ന് തിരക്ക് പിടിച്ചിട്ടുണ്ടാക്കുന്ന ടെൻഷൻ്റെ ഒന്നും തന്നെ ജീവിതത്തിനകത്തൊരു മീനിങ് ഉണ്ടാക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റുന്നു. അപ്പം ഇതൊരു ക്രൈറ്റീരിയ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച്, ഇങ്ങനെ റാങ്കിന് വേണ്ടി ഇങ്ങനെ മരിക്കണ്ട, നിങ്ങൾ പഠിച്ചാൽ മതി, അത് കഴിഞ്ഞ് ജീവിതം ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് വേറൊരു വർക്ക് തന്നെയാണ്. അപ്പോൾ ആളുകൾ ഈ റാങ്കിൻ്റെ സമാന്തരമായി മറ്റെന്തൊരു മെക്കാനിസമാണ് എന്ന് കണ്ടെത്താനായിട്ട് നമ്മൾ കൺസീവ് ചെയ്തിട്ടാണ് ഗ്രേഡ് ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന് കണ്ടത്. അപ്പോൾ ഒരു വിഭാഗം കുട്ടികൾ ഒന്നിച്ചാണല്ലോ ഇപ്പം നിങ്ങളീ കാണുന്ന ഈ ഗ്രേഡ് സിസ്റ്റം ഇല്ലേ, A+, A, അത് മുഴുവൻ അന്ന് നമ്മൾ ഈ ആലോചിച്ചിട്ടുണ്ടാക്കിയ ഒരു ഗ്രേഡ് സിസ്റ്റമാണ്. അന്ന് PR Kurup എന്ന് പറയുന്ന ഒരു മന്ത്രിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ പഠനവും ഈ ഇങ്ങനെ റാങ്ക് മേടിക്കുന്നത് വഴി ആളുകൾ പിള്ളേർ ആത്മഹത്യ ചെയ്യുന്ന ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്യുന്നതിനെ മറികടക്കാനായിട്ട് നമുക്കൊരു ഗ്രേഡ് സിസ്റ്റം ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു ഇത് പ്രസൻറ്റേഷൻ നടത്തി.
അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് അതിൻ്റെ മേളിൽ ചർച്ച ചെയ്യുകയോ എടുക്കുകയോ ചെയ്ത് എന്തായാലും അത് അങ്ങ് തീരുമാനമായി. അതൊരു വലിയ നമുക്ക് നടത്താൻ പറ്റിയ. പക്ഷേ ഇന്നത്തെ ഈ A+കാരുടെ ഈ ബോർഡൊക്കെ കാണുമ്പം ഒരു കാലിലെ മന്ത് മറ്റേ കാലിലെ മന്ദാക്കി എന്നുള്ളതേ ഉള്ളെന്ന് ഇപ്പം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ അന്നതൊരു ഭയങ്കര ഒരു പ്രവർത്തനമായിട്ടും നമ്മുടെ ഒരു വിജയമായിട്ടൊക്കെ അനുഭവിച്ചതൊക്കെയാണ്. പക്ഷേ സത്യത്തിൽ A+-ൻ്റെ നമ്പരും B+-ൻ്റെ നമ്പരും അതിൻ്റെ ആ ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ പഴയ ബഹളത്തിനും വലിയ അകലമൊന്നുമില്ല. അപ്പം അത് കോമ്പറ്റീറ്റീവായ ഒരു സമൂഹം ചുറ്റുപാട് നിർത്തിക്കൊണ്ട് നമ്മൾ ഈ പറയുന്ന കോസ്മെറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് സത്യത്തിൽ അതിനെല്ലാം കാണാൻ പറ്റും. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിനകത്ത് തന്നെ നല്ല മാറ്റം വരുത്തിക്കൊണ്ട് നമുക്കിത് മറികടക്കാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ ഞങ്ങൾ ഈ ചെയ്ത അന്ന് ആ ചെയ്ത പ്രവൃത്തി വിജയമായി കാണാമെങ്കിലും അത് ഇന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു 20 വർഷമൊക്കെ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ആ 20 വർഷത്തിനകത്ത് ഒരു ക്വാളിറ്റേറ്റീവായ ചേഞ്ച് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കാവുന്നതാണ് ഈ ഗ്രേഡ് സിസ്റ്റത്തിൽ നമ്മൾ വന്നിട്ടും. എങ്കിലും അത് ആ സ്ഥാപനത്തിൻ്റെ ത്രാണി കൗൺസിലിംഗ് സെൻറ്റർ എന്ന് പറയുന്നതിൻ്റെ ഒരു വിജയമായിട്ട് കാണാവുന്നതാണ്. മറ്റൊന്നുള്ളത് ആ സ്ഥാപനം തന്നെ രൂപപ്പെടുത്തിയ പലതരത്തിലുള്ള ഈ കൗൺസിലിംഗ് മേഖലയിൽ തന്നെ എൻ്റെ ഒരു ബോധപൂർവമായ വർക്കല്ലെങ്കിലും ഞാൻ അറിയാതെ അറൈവ് ചെയ്ത ഒന്നാണ്. അപ്പോൾ അന്ന് നമുക്ക് ഈ കൗൺസിലിങ്ങിനെ പറ്റിയുള്ള ക്ലാസ്സുകളൊക്കെ ഈ ഇൻ്റർനാഷണലായിട്ട് നാഷണലായിട്ടൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ട് നമുക്കൊക്കെ തരും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവർ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ലിസൺ ചെയ്താൽ മതി. ആളുകളുടെ അത്താണിയായി, അവരുടെ വിഷമങ്ങളെ ഇറക്കി വെക്കുന്ന ഒരു ഇടമായി, അത് കേൾക്കുന്ന ഒരു സ്ഥലമായി. അപ്പം ശരിക്കും പറഞ്ഞാൽ അമ്പലവും പള്ളിക്കും പകരം എന്നുള്ള യുക്തി തന്നെയാണ്. കാരണം പറയുന്നത് ദൈവം ഇങ്ങോട്ട് മിണ്ടത്തില്ലല്ലോ, എന്തെങ്കിലും എടുത്ത് നടപടിയെടുത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ലല്ലോ, ഗോസിപ്പും ചെയ്യത്തില്ല. അതാണല്ലോ അമ്പലവും പള്ളിയുടെ യഥാർത്ഥ വർക്ക്. അതാണല്ലോ ആൾക്കാരുടെ വിഷമമൊക്കെ പറഞ്ഞാൽ ഒരു ശല്യവും ചെയ്യാതെ അയലത്തുകാരനോട് പറഞ്ഞു പോയാൽ എന്ത് പറ്റും, അവർ നാട്ടിലെല്ലാം നടന്നു പറയും. ഇതുകൊണ്ടാണ് ഈ അമ്പലവും പള്ളിയും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ കേൾക്കുന്ന ഒരു മനസ്സുള്ള ഒരാളുകൾ ഇരിക്കുന്നതാണ് ഈ കൗൺസിലിംഗ് എന്നുള്ളതാണ്. അല്ല ഇൻസ്ട്രക്ഷൻസ് വേണ്ട എന്ന് പറയുന്ന ഒരു സ്പേസിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അത് ഇൻസ്ട്രക്ഷൻസ് വേണ്ട എന്നുള്ള നിലപാട് എനിക്ക് മനസ്സിലാകുന്നതാണ്. പക്ഷെ ഞാൻ കണ്ടത് ഒരാളുടെ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അതിനൊരു സാമൂഹികവും രാഷ്ട്രീയവുമായ മാനങ്ങളുണ്ടാകും. അവിടെ ഇൻ്റർവെൻഷൻസ് നടത്തേണ്ടതുണ്ട്.
അതൊരു ഒരു നീഡാണ്. നമ്മളൊരാൾ പ്രശ്നം പറയുമ്പോൾ നമ്മൾ ഉപദേശം തിരിച്ചു കൊടുക്കണ്ട, പക്ഷെ അവരെ സഹായിക്കുന്ന പ്രവൃത്തികൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ കൗൺസിലിംഗ് പ്ലസ് ഇൻ്റർവെൻഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഞാൻ വികസിപ്പിക്കുന്നുണ്ട്. ഇടപെടേണ്ടതുണ്ട്. അപ്പോൾ ആ ഇടപെടുക എന്ന് പറയുന്നൊരു വലിയ നീഡാണ്. ഒരാൾ പ്രശ്നം പറയുമ്പോൾ പലപ്പോഴും നമുക്ക് പലതും ചെയ്യാൻ പറ്റും. പക്ഷെ കൗൺസിലിംഗ് ചെയ്യുന്നിടത്ത് അവരെന്ത് പ്രശ്നം പറഞ്ഞാലും ശരി കേൾക്കുകയും ആശ്വാസവചനങ്ങൾ പറയുന്നതും അല്ലാതെ ഒരു ഇൻ്റർവെൻഷൻ്റെ മേഖലയിൽ അവിടെയാണ് സാമൂഹിക രാഷ്ട്രീയമായ ഇടപെടലുകൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ആളുകൾ പറയുന്നില്ലേ, അത് ഇടപെടേണ്ടതുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറയുന്നതിന് ഒരു സെക്കൻഡ് സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ ഇൻ്റർവെൻഷൻ്റേതായിട്ടുള്ളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തേ പറ്റൂ. അങ്ങനെയാണ് ലേ കൗൺസിലിംഗ് എന്ന് പറയുന്ന മേഖലയൊക്കെ ഞാനൊക്കെ അന്ന് അന്വേഷിക്കുകയും ഡെവലപ്പ് ചെയ്യുകയൊക്കെ ചെയ്തത്. നാട്ടിലുള്ള ആളുകൾ അവരെ എക്വിപ്പ് ചെയ്യുകയും അവർക്ക് ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാൽ ഇടപെടുക എന്ന് പറയുന്ന സാധനം അതിന് ഞങ്ങളെപ്പോലുള്ള കൗൺസിലിംഗ് സെൻറ്റേഴ്സിനേക്ക് വിളിച്ച് പറയുക, അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക എന്ന് പറയുന്നതും, അതേപോലെ തന്നെ ഇപ്പം ഈ കടം എന്നൊക്കെ പറയുന്നത് ആൾക്കാരെ ബാധിച്ചാൽ എങ്ങനെയാണ് നമുക്കത് ഗഡുക്കളാക്കി മാറ്റി മറ്റുള്ളവരുടെ സഹായത്തോടെ ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ബാങ്കിനകത്ത് 10 ലക്ഷം രൂപ കടം കൊടുക്കുന്ന ആളുകൾ അവർ പറഞ്ഞാൽ ആരും കേൾക്കാത്തൊരു സ്ഥലമുണ്ട്. പക്ഷേ നാട്ടിലെ പ്രമാണിമാരായ ആൾക്കാരെ നമ്മൾ സംഘമായിട്ട് ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഇടപെടുക എന്ന് പറയുന്നത് അതൊരു കൺസെപ്ച്വലായിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കൗൺസിലിംഗ് പ്ലസ് ഇൻ്റർവെൻഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇനിയും തൊട്ട് ആളുകൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു കേൾവിക്കാരുടെ മാത്രമായിട്ട് നിർത്തിക്കോളും. അപ്പോൾ അതൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ കൗൺസിൽ ചെയ്ത് കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കണോ വേണ്ട എന്നുള്ള സ്ഥലം തൊട്ട് അവർക്ക് മരുന്ന് ആവശ്യമായിട്ടുള്ളവർക്കാണെങ്കിൽ മരുന്ന്, അപ്പോഴാണ് ഡോക്ടറോട് റെഫർ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ കൗൺസിലർ എന്ന് പറയുന്ന ആൾ അസസ് ചെയ്യാൻ കഴിവുള്ള ആളായിരിക്കണം. ഒരാളുടെ ജീവിതത്തിനകത്ത് അസസ് ചെയ്യാൻ കഴിവുള്ള ആളായിരിക്കണം. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തിയാൽ അതിനകത്ത് പലതരത്തിൽ, ഇപ്പോൾ സ്ത്രീകളുടെ വശത്താണെങ്കിൽ ഒരു സംഘമായ സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിനകത്ത് ഇടപെടാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടാവും. സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ വയലൻ്റായ ഒരു ഭർത്താവ് മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ ഇത്രയും സ്ത്രീകൾ ഒന്നിച്ച് പോയിട്ട് അവരോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. അവരുടെ ഒറ്റയ്ക്കല്ല ഈ ഭാര്യ എന്നറിയിക്കുക എന്ന് പറയുന്ന സാധനമാണ് ഈ കൂട്ടായ്മ എന്ന് പറയുന്നത്. ഇതൊക്കെ നീഡാണ്. അതുപോലെ തന്നെ കുട്ടികൾ അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അമ്മയും അച്ഛനോ അടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് കൂട്ടായിട്ടൊരു സംഘം അവരുടെ കൂട്ടുകാരവിടെ ചെന്നിട്ട് ഇങ്ങനെ പെരുമാറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ചേഞ്ച് ഉണ്ടാക്കും.
ഇതൊക്കെ ഞാൻ ഈ സ്ത്രീ വിമോചന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടും സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള മേഖലകളിലെ ഉള്ള ഇൻ്റർവെൻഷൻസിന് സാധ്യതയുള്ള പല കാര്യങ്ങളും നമ്മൾ പിന്നെ വികസിപ്പിക്കുന്നുണ്ട്. ആ വികസിപ്പിക്കുന്നതാണ് നമ്മൾ ചെയ്ത ആക്ടിവിറ്റിക്കകത്ത്. ഇത് ഇൻ്റർനാഷണലായിട്ട് തന്നെ ഞാൻ ഈ തരത്തിലുള്ള വിഷയങ്ങൾ എഴുതുമ്പം നമ്മൾ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന്. ഇടപെടുക എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയണ്ട, ആളുകളെ മുഴുവൻ രക്ഷിച്ചെടുക്കുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമൊന്നുമല്ല, ഒറ്റയ്ക്കല്ല എന്നുള്ള ബോധം ഒരാളിലുണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ്. അപ്പം സോഷ്യലായിട്ടും സൈക്കോളജിക്കലായിട്ടും ഉള്ള സപ്പോർട്ട് സിസ്റ്റങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടും വേണം ഇൻ്റർവെൻഷൻസ് ചെയ്യേണ്ടത്. ആ ഇൻ്റർവെൻഷൻസ് ചെയ്യുന്നതിന് മുമ്പാണ് ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ പറയുന്നവർ കേൾക്കുന്നവരായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരേ സമയത്ത് ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്തേ പറ്റൂ. ആ ചെയ്യുക എന്ന് പറയുന്ന ആക്ടിവിറ്റി ആയിരുന്നു ത്രാണി കൗൺസിലിംഗ് സെൻറ്ററിനകത്ത് സത്യത്തിൽ നടന്നിട്ടുള്ളത്. അതൊരു വളരെ ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള പല മേഖല ഞങ്ങൾക്കും അന്ന് അതിന് കാരണമായി മാറിയത്. ഈ വർക്കിൻ്റെ തുടർച്ചയായിരുന്നു ശരിക്കും ഈ ലൈംഗിക തൊഴിലാളികളുടെ ജീവിതത്തിനകത്തോ അല്ലെങ്കിൽ HIV പോസിറ്റീവായ ആൾക്കാരുടെ ജീവിതത്തിനകത്തോ ഒക്കെ ഞാൻ ഇടപെടുമ്പോൾ ഇൻ്റർവെൻഷൻസിൻ്റേതായ ലോകങ്ങൾ രൂപപ്പെട്ടത്. അപ്പം അതൊക്കെ വലിയ തരത്തിലെ ആളുകളുടെ ബോധരൂപീകരണത്തിന് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സെക്സ് വർക്കേഴ്സ് അവരുടെ വിഷമങ്ങൾ മുഴുവൻ പറയുന്ന സമയത്ത് നമ്മളത് വെറുതെ കേട്ടോണ്ടിരിക്കുക മാത്രമല്ല ചെയ്തത്, അവരെ ഓർഗനൈസ് ചെയ്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരങ്ങൾ നടത്തി. ആദ്യമായിട്ടാണ് ആൾക്കാരൊക്കെ അങ്ങനെ വന്നിരിക്കുന്നത്. ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകൾ സംഘമായിട്ടിരുന്നിട്ട് ആവശ്യങ്ങൾ ഡിമാൻഡുകളൊക്കെ വയ്ക്കുകയും ഗവൺമെൻറ് റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നിച്ച് നമ്മൾ മുഖ്യമന്ത്രിയെ കാണുക, അതൊക്കെ അതിനു മുമ്പ് ചിന്തിച്ചിട്ട് ആളുകൾക്ക് ചെയ്യാനൊക്കെ ആത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി സംഘമായി പോയിട്ട് ഈ പ്രശ്നങ്ങൾ പറയുക. അപ്പം അത് ആ ലെവലിലുള്ള ആ ഇൻ്റർവെൻഷൻസ് എന്ന് പറയുന്നതാണ് ഈ നമ്മളീ പറയുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളിനകത്ത് ഏറ്റവും കാതലായി നമ്മൾ അറിയേണ്ടത്. അത് മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഞാനീ പറയുന്നത്. സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്, ഒറ്റയ്ക്കല്ല എന്ന് തോന്നലുണ്ടാക്കുക എന്ന് പറയുന്നത്. അമ്പലത്തിലും പള്ളിയിലും പോയാൽ കിട്ടാതെ പോകുന്ന മേഖലയാണ് ഈ ഒറ്റയ്ക്കല്ല എന്ന് പറയുന്നത്. ദൈവം മാത്രമേ കൂട്ടുള്ളൂ, പറയാനേ പറ്റുള്ളൂ, പരിഹാരത്തിനുള്ള സ്ഥലമില്ല. ഇത് സാമൂഹികമായി നമ്മൾ ഈ മേഖലകൾ നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റാർക്കും കഴിയാത്ത നിലവാരത്തിൽ സാമൂഹിക മാറ്റത്തിൻ്റെ സ്ഥലമാക്കി മാറ്റാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന എന്താണ് സ്ത്രീകളുടെ സംഘങ്ങളില്ലേ, ആ സംഘങ്ങൾ മുഴുവനും രൂപപ്പെടുത്തുന്നത് വഴിയാണ് യഥാർത്ഥത്തിൽ മാറ്റം ഉണ്ടാകുന്നത്.
അല്ലാതെ കൗൺസിൽ ചെയ്താൽ മാത്രമായിട്ട് പ്രശ്നം പരിഹരിക്കത്തില്ല. സംഘം വേണം. ആ സംഘം പലതരത്തിലെ സംഘങ്ങൾ വേണം. അവരുടെ സംഘങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ തന്നെ ദുർബലരായ ആളുകൾ ഒന്നിച്ചു കൂടി പരസ്പരം സഹായിക്കുന്നതാണ് ഞാൻ ഈ പറയുന്ന സംഘം. അല്ലാതെ വേറൊരു ബ്രിഗേഡൊന്നുമല്ല, നമ്മൾ സാമൂഹ്യ പ്രവർത്തകരുടെ സംഘമല്ല ഞാനീ പറയുന്നത്. ഓരോ വിഭാഗത്തിലുള്ള ആളുകൾ, പക്ഷെ അവരൊരു ഇപ്പം ഒരു 5 സ്ത്രീകൾ ഒന്നിച്ച് ഒരു വീട്ടിനകത്ത് പോയിട്ട് അവിടെ നടക്കുന്ന വയലൻസിനകത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും അവിടെ നടക്കുന്ന വയലൻസിനകത്ത് ഞങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് തരും എന്ന് പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടാണ് ആ വീട് മാറ്റിക്കളയുന്നത്. പെട്ടെന്നാണ് ഭർത്താവ് ഭാര്യയെ ഭരിക്കുന്ന ആളായിട്ട് നിൽക്കാനൊന്നും നോക്കത്തില്ല. കുട്ടികളൊക്കെ ഒറ്റയ്ക്കല്ലാതായിത്തീരും എല്ലായിടവും നമുക്ക്. അപ്പം ഈ ഒരു ഇൻ്റർവെൻഷൻ്റെ മേഖലകളിലുള്ള പലതരത്തിലുള്ള ആക്ടിവിറ്റികളാണ് നമ്മൾ ഈ ത്രാണി കൗൺസിലിംഗ് സെൻറ്റർ എന്ന് പറയുന്നതിൻ്റെ രൂപീകരണത്തിനകത്ത് അതിൻ്റെ പ്രവൃത്തികളിനകത്തൂടെ നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റി. ഇതാണ് ഒരു ആ സമയത്ത് ഒരു 2000 തൊട്ട് 2005 വരെയുള്ള സമയങ്ങളിൽ നടത്തുന്നവർ ഞാൻ ചെയ്തിരുന്ന പ്രവൃത്തികളുടെ ഒരു വശം. അപ്പോൾ ഈ എയ്ഡ്സ് പ്രിവെൻഷൻ പ്രോജക്റ്റുകൾ വികസിക്കുന്നതനുസരിച്ചിട്ട് കേരളത്തിൽ മാത്രമായിട്ട് ഞങ്ങളുടെ ആക്ടിവിറ്റി ഇല്ലാതായി മാറിയാണ്. അപ്പം ജയശ്രീ പ്രൊഫഷണലായിട്ട് ഡോക്ടറായിരിക്കുന്ന കാരണം കൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് അത് ജയശ്രീക്ക് ഇൻവിറ്റേഷൻ വരാൻ തുടങ്ങി. ജയശ്രീ ആന്ധ്രയിലേക്ക് ഒരു പ്രോജക്റ്റ് എടുത്ത് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെയായിരുന്നു സെക്സ് വർക്കേഴ്സിനെ ഓർഗനൈസേഷൻസൊക്കെ നമ്മൾക്ക് ഇന്ത്യ മുഴുവനും നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റികൾ ചെയ്യുന്നതും എല്ലാം അതിനോടൊപ്പമായിരുന്നു ചെയ്തത്. ഞാൻ ഈ പ്രവൃത്തിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചില കാര്യങ്ങൾ ഞാൻ ഈ മറന്നുപോയി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മറന്നുപോയി എന്ന് ജയശ്രീ എന്നോട് പറയുന്നുണ്ട്, മറവി. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ മറക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലുള്ളതായിട്ട് ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല. വളരെ കോൺഷ്യസായിട്ട് ജീവിക്കുന്ന, എന്ന് പറഞ്ഞാൽ സെൻ ബുദ്ധിസമൊക്കെ നമ്മൾ പഠിച്ചിട്ട് ഇരിക്കുമ്പോൾ ഇരിക്കുക, നടക്കുമ്പോൾ നടക്കുക, കാണുമ്പോൾ കാണുക എന്നൊക്കെ പറയുന്ന നിലവാരത്തിലെ ട്യൂൺഡായ ജീവിതമൊക്കെയാണ് എനിക്കുള്ളത്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ മറന്ന് എന്ന് പറയുന്നത് എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. പക്ഷേ ജയശ്രീ പറയുന്നുണ്ട് മറക്കുന്നുണ്ട്. അപ്പം ഞാൻ ജയശ്രീയായിട്ട് ഭയങ്കര ഗുസ്തിയായി, വഴക്കൊക്കെ ഇട്ട് അങ്ങനെ ഞാനങ്ങനെ പറഞ്ഞാൽ പറഞ്ഞ പോലെ ജീവിക്കും, അല്ലാതെ അങ്ങനെ നിങ്ങൾ പറഞ്ഞാലും ശരിയാകുന്നില്ലെന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ ജയശ്രീ പറയുന്നുണ്ട് അങ്ങനെയല്ല മറക്കുന്നുണ്ട് എന്ന് വീണ്ടും പറയും.
ഇത് എൻ്റെ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്, ഇങ്ങനെ മറക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺഫിഡൻസാണ് പോകുന്നത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ഓർമ്മിപ്പിക്കണ്ട എന്നാണ്. ആരെങ്കിലും അറിയാതെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ ഞാൻ വഴക്കിടുമായിരുന്നു. എന്തിനാണ് നിങ്ങളതങ്ങനെ പറയേണ്ടത്, ഞാൻ ഏറ്റതല്ലേ, ആ സമയത്ത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറയുന്ന മൂച്ചായിരുന്നു നമ്മൾ. പക്ഷെ ഒരു ദിവസം ഞാൻ ഈ നടത്തുന്ന എയ്ഡ്സ് പ്രിവെൻഷൻ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രൂപ്പിലുള്ള അതിൻ്റെ അകത്തെ ജോലി ചെയ്യുന്ന അതിൻ്റെ മാനേജേഴ്സൊക്കെ ഉണ്ട്. അവരിലൊരാളിങ്ങനെ പറഞ്ഞ്, MAITREYAN ഏറ്റ കാര്യം അത് ചെയ്തിട്ടില്ല, മറന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ, ഞാനത് ഏറ്റിട്ടില്ല, ഞാൻ എത്ര ആലോചിച്ചിട്ടും ഏറ്റതായിട്ട് ഓർമ്മയേ വരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞ അങ്ങനെയല്ല, മിനിറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ മിനിറ്റ്സ് എടുക്ക്. അപ്പോൾ മിനിറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ ഏറ്റിട്ടുണ്ട്. അന്നുണ്ടായ ഷോക്ക് എനിക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഏറ്റിട്ട് ചെയ്തില്ല, ഏറ്റ പണി ചെയ്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സത്യത്തിൽ പിന്നെ യാതൊരു ക്രെഡിബിലിറ്റി ഇല്ലല്ലോ. നമ്മൾ പറയുന്നത് പോലെ ജീവിക്കുന്നില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ എന്ത് പറയാനാ നമുക്ക്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കി എൻ്റെ ഈ എന്താ പറയണ്ട ഓർമ്മ, ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ ഞാൻ എന്നെ പറ്റിയുള്ള കോൺഫിഡൻസ് ബിൽഡ് ചെയ്തിരുന്ന സാധനങ്ങളിൽ രക്ഷയൊന്നും ഇല്ലാതായി. അപ്പോൾ ജയശ്രീ പറഞ്ഞത് എനിക്ക് പറയുന്നത് സത്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ വെച്ച് ഞാൻ തീരുമാനമെടുത്ത് ഇനി മരത്തെ കയറണ്ട. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ മരത്തെ കയറിയിട്ടില്ല, ചെറിയ ഒരു പേരയിലൊക്കെ കയറിയിട്ടേ ഉള്ളൂ. ഇതിനൊക്കെ നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ പ്ലാസ്റ്റിക് കവറ് നിരോധിക്കുന്ന യുക്തി ഇതൊക്കെ നമ്മളെല്ലാവരും പറയുന്നതാണ്. പിന്നീടാണ് കാണുന്നത് പ്ലാസ്റ്റിക് ഒരു വശത്തോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ലണ്ടൻ നഗരത്തിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന അതിനകത്ത് ഇന്ന് ആളുകൾ ഇറങ്ങി നീന്തി കുളിക്കുന്നുണ്ട്. ആ കുളിക്കുന്ന തേംസ് നദിയിലെ അഴുക്ക് ചാലായി മാറിയിട്ട് വാട അതിൻ്റെ ഗന്ധം കൊണ്ട് അവിടുത്തെ പാർലമെൻറ്റ് അടച്ചിട്ടുണ്ട്.